എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുരളീകൃഷ്ണ ഡോക്ടറും അതുപോലെ ഗൈനക്കോളജിസ്റ്റും കൂടി സംസാരിക്കുകയാണ്. ഈ മൂന്ന് പേരുടെയും കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. മുരളീകൃഷ്ണ ഡോക്ടർ കൂടുതലും സംസാരിക്കുന്നത് നമ്മുടെ രഞ്ജുവിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ. അവർ തമ്മിൽ ചർച്ച ചെയ്തതിന് ശേഷം ഗീതുവിനെയും ഗോവിന്ദനെയും വിളിച്ചു. ഗീതുവിനെയും ഗോവിന്ദനെയും വിളിച്ചിട്ട് ഈ ഗീതുവിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല പ്രഗ്നൻസിയിൽ, പക്ഷേ കുറച്ച് ആങ്സൈറ്റി പ്രോബ്ലംസ് ഒക്കെ രേഖയ്ക്കുണ്ട്. അവളുടെ ഭർത്താവ് അവളെ സ്നേഹിക്കുന്നില്ലയോ എന്നൊരു സംശയമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാവുമോ എന്ന് പോലും സംശയമുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകും. അങ്ങനെയാണെങ്കിൽ വരുണിന് വല്ല കൗൺസിലിങ്ങോ അപ്പോൾ അങ്ങനെ വല്ലതും കൊടുക്കേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ രഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞത്. രഞ്ജു എന്തായാലും ഈ ഒരു രോഗത്തിന് അടിമയായതുകൊണ്ട് തന്നെ, പ്ലാസ്റ്റിക് അനീമിയ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കുണ്ടാകുന്ന പ്രധാന പ്രശ്നം ബ്ലഡ് സെൽസ് പുതിയതായിട്ട് നിർമ്മിക്കില്ല എന്നുള്ളതാണ്. അതിൻ്റെ തോത് വളരെയധികം കുറവാണ്. ആ ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും പ്രഗ്നൻസിയിൽ അത് വളരെയധികം ദോഷം ചെയ്യുകയുള്ളൂ. പിന്നെ 10% ചാൻസ് ഉണ്ട് താനും. എന്തായാലും നമ്മൾ അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, ഞാൻ ഏതറ്റം വരെയും രഞ്ജുവിനെ കൊണ്ടുപോകാൻ തയ്യാറാണ്, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനോ എന്താ വെച്ചാൽ ചെയ്യാം. അപ്പോഴേക്കും മുരളീകൃഷ്ണ പറഞ്ഞു, അത് നേരത്തെ ആകണമായിരുന്നു, പ്രഗ്നൻസി ടൈമിൽ അത് ചെയ്യുന്നത് വളരെയധികം റിസ്ക്കാണ്. അത് പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ലാത്ത അവസരത്തിൽ നമുക്ക് ആ ഒരു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നടത്താറുണ്ട്. ഇപ്പം നമുക്കതൊക്കെ വെയിറ്റ് ചെയ്യാൻ നോക്കട്ടെ എങ്ങനെയാണ് എന്ന്. എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നോക്കാം. എന്തായാലും ആ 10% ഒരാളാകാനായിട്ട്, അത് രക്ഷപ്പെട്ട 10% ഒരാളാകാൻ രഞ്ജുവിന് സാധിക്കട്ടെ എന്നൊക്കെ ഡോക്ടേഴ്സ് ഇങ്ങനെ പറയാണ്. മാത്രമല്ല അവൾക്ക് കൊടുക്കേണ്ട കെയറിനെ കുറിച്ചും, കുറച്ചധികം കെയർ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുന്ന കെയറല്ല രഞ്ജുവിന് കൊടുക്കേണ്ടത്, അതുകൊണ്ട് തന്നെ നല്ലധികം സൂക്ഷിക്കേണ്ടതുണ്ട് എന്നും ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ വരേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ധ്യാൻ വിളിച്ച് പറയുകയാണ് രഞ്ജുവിനോട്, എൻ്റെ കമ്പനി ഇവിടുന്ന് വിടുന്നില്ല, അതായത് കമ്പനി കേസുമായി എന്നൊന്നും അവളോട് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കമ്പനി വിടുന്നില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പെട്ടെന്ന് അങ്ങനെ പോകാൻ പറ്റുന്നതല്ല, കമ്പനി വിടുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാണ്. അപ്പോഴേക്കും കമ്പനി വിടുന്നില്ലെങ്കിൽ ജോലി റിസൈൻ ചെയ്തിട്ട് വരണം, നീ ഇത് എന്തേ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, ഇത് വെള്ളരിക്കപ്പെട്ടണമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രഞ്ജു ദേഷ്യപ്പെടുകയാണ് കേട്ടോ. സ്വന്തം ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് പോലും കമ്പനി വിടുന്നില്ല എന്നോ. എടി അതിവിടെ അതിനങ്ങനെ ഒരു ഫോർമാലിറ്റീസ് ഒന്നും അല്ല ഉള്ളത്, എൻ്റെ പാസ്പോർട്ട് വരെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വരാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ജോലി രാജിവെച്ചിട്ട് വരണം, പാസ്പോർട്ട് പിടിച്ചു വെച്ചേക്കുന്നത് ജോലിക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പൊ പിന്നെ രാജിവെച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചു തരുമല്ലോ, അങ്ങനെ വരണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഇവളുടെ ഈ വർത്താനമൊക്കെ കേട്ടുകൊണ്ടാണ് ഗീതുവും ഗോവിന്ദും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ധ്യാൻ കാര്യങ്ങൾ എന്തായാലും പോലീസ് കേസായി എന്ന് രഞ്ജുവിനെ അറിയിക്കാതെ കൈകാര്യം ചെയ്യുകയാണ് എന്ന് ഗോവിന്ദന് മനസ്സിലായി. എന്തായാലും നമ്മുടെ ധ്യാൻ പറയുന്നുണ്ട്, കോമ്പൻസേഷനായിട്ട് ഒരുപാട് പൈസ കൊടുക്കുകയാണ്, കോമ്പൻസേഷൻ കൊടുക്കാതെ ഇവിടുന്ന് ഊരിപ്പോരാൻ പറ്റില്ല, എത്ര കോമ്പൻസേഷൻ ആണെങ്കിലും നമ്മുടെ ഏട്ടൻ കൊടുത്തോളും, അതുകൊണ്ട് അന്നേരം നീ ദുരഭിമാനം പറഞ്ഞ് വേണ്ടാന്നൊന്നും പറയാൻ നിൽക്കാതിരുന്നാൽ മതി, ഏട്ടൻ ചെയ്തോളൂ എന്നാന്ന് വെച്ചാൽ നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്.
ഞാൻ ഏട്ടനോട് സംസാരിക്കാം. അപ്പം രഞ്ജു, ഞാൻ രാവിലെ വിളിച്ചപ്പോൾ നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഞാൻ വരണ്ട, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ? ആ, ഞാൻ അങ്ങനെ പറഞ്ഞ ഉടനെ നീ വരാതിരിക്കുവോ? ഞാൻ വരണമെന്നാ ഉദ്ദേശിച്ചത്, അത് മനസ്സിലാക്കാതെ നീ വരണ്ടാന്ന് തീരുമാനിച്ചു. കൊള്ളാം, നീ നമ്പർ 1 ഭർത്താവാണ് പോലും ഭർത്താവ് എന്നും പറഞ്ഞ് രഞ്ജുവിൻ്റെ വർത്താനം കേട്ട് അടുത്ത് നിൽക്കുന്ന രേഖയ്ക്ക് പോലും ചിരി വരുന്നുണ്ട്. പക്ഷെ ധ്യാനാകെ ധർമ്മസങ്കടത്തിലാണ്. നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക് രഞ്ജു. ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ നീ കരുതുന്ന പോലെ സിമ്പിളല്ല കാര്യങ്ങൾ. അല്ല, പ്രഗ്നൻ്റായ വൈഫിനെ ഒന്ന് കാണാൻ പോലും താല്പര്യമില്ലാത്ത ലോകത്തെ ആദ്യത്തെ ഹസ്ബൻഡായിരിക്കും നീ. എടി അങ്ങനെയല്ല, നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. അത്ര സിമ്പിളല്ല ഇവിടുത്തെ ഫോർമാലിറ്റികൾ. നീ നിന്റെ ഫോർമാലിറ്റിയും കൊണ്ട് അവിടെ ഇരുന്നോ. പറ്റുമെങ്കിൽ അവിടെ നിന്നൊരു മദാമേനെയും കല്യാണം കഴിച്ച് നീ അവിടെ തന്നെ അങ്ങോട്ട് കൂടിക്കോ. എന്തായാലും ഇതൊക്കെ കേട്ട് ഗോവിന്ദും ഗീതുവും രേഖയൊക്കെ ചിരിക്കുക. അതെ, ഞാൻ ചത്തുന്ന് കേട്ടാൽ പോലും നീ ഇങ്ങോട്ടേക്ക് വരണ്ട. ആ വാചകം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേഖയുടെയും രഞ്ജുവിൻ്റെയും ഗോവിന്ദിൻ്റെയും നെഞ്ചിലൊരിടത്തി. എന്തായാലും രഞ്ജു ഫോൺ കട്ട് ചെയ്തതിൽ സങ്കടം വന്നിട്ട് ധ്യാൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇവിടെ പറഞ്ഞ് സമാധാനിപ്പിക്കാനായിട്ട് ഗോവിന്ദ് അങ്ങോട്ടേക്ക് ചെല്ലാം. ഇഡിയറ്റ്, ഫൂള്, ഡോങ്കി, മങ്കി എന്നൊക്കെ പറയുക. പാവം ധ്യാനെയാണോ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് എന്ന് രേഖ ചോദിച്ചപ്പോൾ അല്ലല്ലല്ല, എന്നെ തന്നെ. ഇങ്ങനെ വർക്കഹോളിക്കായ ധ്യാനെ കല്യാണം കഴിച്ച എന്നെ തന്നെ, എൻ്റെ അനുഭവം ഇങ്ങനെയുള്ളവർക്കൊരു പാഠമായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് രഞ്ജു ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതും ഗോവിന്ദും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്ത് പറ്റി? നീ ധ്യാനോട് ഫോണിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു. അവൻ അവൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? അവൻ ഇവിടെ ഇല്ലെങ്കിലും നിനക്ക് എന്താ കുറവ്? ദേ എൻ്റെ കൂടെയുള്ള പ്രഗ്നൻസി വൈഫ്, ഏട്ടൻ്റെ കൂടെയുള്ള, അതുപോലെ ഇവിടെ ഉള്ളവരുടെ കൂടെയുള്ള പ്രഗ്നൻസി വൈബ്സൊക്കെ ആഘോഷിക്കണം, ആസ്വദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വൈബൊക്കെ എനിക്ക് എൻജോയ് ചെയ്യണം. പക്ഷെ എന്നാലും അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പോയാൽ എന്താ കുഴപ്പം? ഗീതുവിൻ്റെ കൂടെ ഗീതുവച്ചിയുടെ കൂടെ ഗോവിന്ദേട്ടനില്ലേ, രേഖച്ചിയുടെ കൂടെ വരുണേട്ടനില്ലേ, അതുപോലെ എനിക്കും ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്ന് രഞ്ജു ചോദിക്കുമ്പോഴേക്കും ഗോവിന്ദ് ചേർത്ത് പിടിച്ചിട്ട് സമാധാനിപ്പിക്കുക. അതെ, അയ്യോ സ്വിസ് കിട്ടാനായിട്ട് എന്തൊക്കെ ഫോർമാലിറ്റീസ് ഉണ്ടെന്നറിയാവോ? ഒരു കമ്പനിയിൽ നിന്ന് ഒരുപാട് പണം മുടക്കി ഒരാളെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ അവിടെ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ടാകും. അവരെ ഇനി ഒരു മറ്റൊരാളെ കിട്ടണമെങ്കിൽ അവർക്ക് കമ്പനിക്ക് മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ആ പ്രോജക്റ്റ് തന്നെ ചിലപ്പോൾ നഷ്ടപ്പെടും. നിന്റെ ഏട്ടൻ്റെ കമ്പനിയിൽ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ നീ സഹിക്കുമോ? അപ്പോഴേക്ക് രഞ്ജു പറഞ്ഞില്ല. അപ്പോൾ പിന്നെ ധ്യാനെ എന്തിനാ കുറ്റപ്പെടുത്തിയത്? അപ്പോൾ ധ്യാനെ വിളിച്ച് ദേഷ്യപ്പെട്ട് എന്നെ സോറി പറയാം അല്ലേ? അതിപ്പം വേണ്ട, വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാൽ മതി. മോളുടെ മനസ്സ് വിഷമിപ്പിച്ച സ്ഥിതിക്ക് ആ കള്ളത്തെ മാടിച്ചിട്ട് ടെൻഷൻ അടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ. അപ്പം പ്രിയമോളെ പോലെ തന്നെയാണ് രഞ്ജു. രണ്ടുപേരെയും മെരുക്കാനായിട്ട് ഗോവിന്ദേട്ടനെ കഴിഞ്ഞേ ആളുള്ളൂ. അതാണ് ഞങ്ങളുടെ ചോരയുടെ ഗുണം. അപ്പൊ ഗീതു പറഞ്ഞു, അത് ചോരയുടെ ഗുണമൊന്നുമല്ല, എന്ത് ബന്ധമുണ്ടായിട്ടാ ഞാൻ കണ്ണേട്ടനെ മെരുക്കുന്നത്? അപ്പോഴേക്കും ഗോവിന്ദൊന്ന് പരിങ്ങിട്ടോ. ആ പിന്നെ വലിയ രക്തബന്ധം ഉണ്ടായിട്ടും കണ്ണേട്ടൻ എന്താ അമ്മയെ അടുപ്പിക്കാത്തത്? അപ്പൊ ചോരയിലൊന്നും ഒരു കാര്യമില്ല. ദൈവം മനുഷ്യർ തമ്മിലുണ്ടാക്കുന്ന ചില ബോണ്ടുണ്ട്, അതാണ് ഇത്ര അടുപ്പം. അപ്പോഴേക്ക് രേഖ പറഞ്ഞു, ശരിയാ, എൻ്റെ ഭർത്താവ് വരുണേട്ടനായിട്ട് പോലും ഗോവിന്ദേട്ടന് രക്തബന്ധമില്ലാഞ്ഞിട്ടും ഗോവിന്ദേട്ടൻ എന്നെ അനിയത്തി പോലെ സ്നേഹിക്കുന്നില്ലേ? അതെ, നിങ്ങൾ എത്ര പറഞ്ഞാലും നിങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന സ്ത്രീയുടെ, അല്ല വേണ്ട, ഏറ്റവും കൂടുതൽ വെറുക്കണ അനാർക്കലി, സെക്കൻഡ് വെറുക്കുന്ന സ്ത്രീയുടെ മകളായിട്ട് പോലും ഞാൻ രഞ്ജുവിനെ സ്നേഹിക്കുന്നത് എൻ്റെ രക്തമായതുകൊണ്ട് തന്നെയാണ്. ഓ, ലോകത്ത് ദൈവം പ്രത്യേകം സൃഷ്ടിച്ചതാ ഇങ്ങനെ ഒരു റെയർ പീസിനെ, അതെനിക്ക് തന്നെ കിട്ടിയില്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അതറിയാൻ മേലാത്തോണ്ടാ നീ ഗീതു അങ്ങനെ പറയുന്നത്. അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ് ഏട്ടൻ അമ്മയോട് ഇത്ര വെറുപ്പ്. അമ്മ ഉപേക്ഷിച്ച് പോയി എന്നതിലുള്ള ആ സങ്കടം കൊണ്ട് മാത്രമാണ് വെറുപ്പ്. ഗോവിന്ദേട്ടൻ്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിലും ഇങ്ങനെ തന്നെയല്ലേ പെരുമാറുള്ളൂ. 25 വർഷം അമ്മയെക്കുറിച്ച് വാർത്തകളിലൂടെ മാത്രം അറിയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ശരിക്കും ദേഷ്യം വരികയാണ് ഗോവിന്ദന് പറഞ്ഞു. ഗോവിന്ദ് പറഞ്ഞു, ആരുടെ സഹതാപം എനിക്ക് വേണ്ട, എന്തായാലും അവരെ ഞാൻ ഒരിക്കലും അമ്മയായിട്ട് അംഗീകരിക്കുകയുമില്ല, മര്യാദയ്ക്ക് എല്ലാവരും കൂടെ വന്ന് വണ്ടി കയറിക്കേ എന്ന് പറഞ്ഞ് ഗോവിന്ദ് കുറച്ച് സങ്കടപ്പെടുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാണ്. ഈ ചർച്ച ഇവിടെ വെച്ച് നിർത്താം, വണ്ടി കയറ് വണ്ടി കയറ് എന്ന് ഗോവിന്ദ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ദേ ഗോവിന്ദിന്റെ ഗർഭിണി വണ്ടി, ദേ ഗർഭവണ്ടി ഉടൻ തന്നെ അറക്കലേക്ക് പുറപ്പെടുന്നതാണ് ചെമ്പകശ്ശേരി വഴി. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർ ഉടൻ തന്നെ കയറേണ്ടതാണ്, വാഹനം ഉടനെ പുറപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജു ഒന്ന് കൂളാക്കാണ് കേട്ടോ ആ ഒരു രംഗം. നീങ്ങ വന്നേടി കുറുബി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവാണ് നമ്മുടെ ഗോവിന്ദ്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗോവിന്ദ് രാത്രി ധ്യാനിൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് തീരുമാനമൊക്കെ ആക്കുവാണ്. എന്നാലും അവന് ജയിലിലൊന്നും ആക്കത്തില്ല, പക്ഷേ അവന് വരാനായിട്ട് സാധിക്കില്ല, പാസ്പോർട്ട് പിടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ. ഇത് ഗീതുവിനോട് പറയുകയാണ്. മാത്രമല്ല ഇത് വിജയലക്ഷ്മിയോ രഞ്ജുവോ ഒരു കാരണവശാലും അറിയാൻ പാടില്ല. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജുവിന് ടെൻഷനാകും, രഞ്ജു അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയും, അത് വലിയ പ്രശ്നമാകും. എന്തായാലും ഇപ്പം എല്ലാം കാര്യങ്ങളും സോൾവ് ആയിട്ടുണ്ട്, അവന് ജയിലിലേക്ക് പോകേണ്ടി വരില്ല. പക്ഷേ എത്ര നാളത് കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരാൻ പറ്റുകയെന്ന് നമുക്കറിയില്ല. ധ്യാൻ ഓരോന്നൊക്കെ ഒപ്പിച്ച് വെച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധ്യാനിൻ്റെ അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ. രഞ്ജു ഈ ഒരു അവസ്ഥയിലാവുമ്പോൾ ധ്യാൻ എത്രത്തോളം ഉരുകിയായിരിക്കും അവിടെ കഴിയുന്നത്. ആ ഒരു അവസ്ഥയിൽ നാട്ടിൽ പോകാൻ പറ്റില്ല എന്ന് കേട്ടപ്പോൾ കൺട്രോൾ പോയിട്ടായിരിക്കും അടിച്ചത്. ഇനി അതിൽ നിന്ന് അവനെ എങ്ങനെ രക്ഷിക്കാമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഹോ, ഞാൻ ഇപ്പോഴും അതിൻ്റെ പിന്നാലെയാണ്. എന്തായാലും അന്യദേശത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയില്ലേ? അല്ല, കേസ് പിൻവലിക്കാൻ അവർ തയ്യാറല്ലേ? നമ്മുടെ നാട്ടിലെ നിയമങ്ങളല്ലല്ലോ. ആ, എന്തായാലും വെയിറ്റ് ചെയ്യാം, അവൻ വരട്ടെ. അപ്പൊ ഗീതു പറഞ്ഞു, എന്തായാലും രഞ്ജുവിനെ ഇനി ചെമ്പകശ്ശേരി നിർത്താൻ പറ്റില്ലല്ലോ, കാരണം അമ്മയ്ക്ക് തനിയെ അവളെ കെയർ ചെയ്യാൻ പറ്റില്ല. അഥവാ ഇനി അവൾ അവിടെ നിൽക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. അപ്പൊ അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ കണ്ടറിഞ്ഞ് ചെയ്തോണം ഗീതു, എന്നോട് ചോദിക്കാനും പറയാനൊന്നും നിൽക്കണ്ട. എന്തൊക്കെയായാലും അല്ല, രഞ്ജുവിൻ്റെ അമ്മയല്ലേ. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, അതെ അമ്മ തന്നെയാ. അതെ, രഞ്ജുവിന് കൂടുതൽ കെയർ കിട്ടാനായിട്ട് അവരുടെ ബുദ്ധിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറ എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പം നമുക്ക് അമ്മയായിട്ട് ഇന്ന് കൂട്ടായ ചർച്ചയെ തീരുമാനം എടുത്താലോ, രഞ്ജു അറിയാതെ പുറത്തെവിടെയെങ്കിലും വെച്ച് നമുക്ക് കണ്ടാലോ. അപ്പോഴേക്കും ഗോവിന്ദ് ഇഷ്ടക്കേടോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഗോവിന്ദിൻ്റെ കൈ പിടിച്ചിട്ട് ഗീതു പെട്ടെന്ന് വയറ്റിലേക്ക് വെക്കുക. അതെ, ഇത് എൻ്റെ അഭിപ്രായമല്ല, നമ്മുടെ മോടെ അഭിപ്രായമോ. ഇതേ വേണ്ടാട്ടോ, മോളെ കൂട്ടുപിടിക്കണ്ട. ആഹാ, തൊട്ടേന് പിടിച്ചതിനൊക്കെ മോളെ ഇങ്ങോട്ടേക്ക് വലിച്ചഴക്കണം അവള്.
അപ്പോഴേക്കും ഗീതു ഏറ്റില്ല എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഗോവിന്ദ് പറഞ്ഞു, അവരുമായിട്ട് ചർച്ച നടത്താന്ന് വെച്ചാൽ ഞാൻ സമ്മതമാണ്, എപ്പോഴാന്ന് വെച്ചാൽ എവിടെയാന്ന് വെച്ചാൽ ഓ എൻ്റെ കണ്ണേട്ടനാ എന്നും പറഞ്ഞിട്ട് അവൾ ഒരു കവളത്തൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എന്തായാലും പിന്നെ നമ്മുടെ വിനോദും ഗോവിന്ദും തമ്മിലൊരു കൂടിക്കാഴ്ചയാണ് കാണിക്കുന്നത്. വിനോദ് അവർ വിജനമായൊരു സ്ഥലത്ത് വെച്ചിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ കാണുകയാണ്. അപ്പം പോലീസ് വീട്ടിൽ വന്നതും കയ്യക്ഷരം എടുത്തുകൊണ്ട് പോയതൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് വിനോദ് വെറുതെ പറഞ്ഞതാണ് എന്ന് ഗോവിന്ദനോട് പറയുക. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവരെന്നെ DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് എൻ്റെ രക്തം എടുത്തിട്ടുണ്ട്, അപ്പോൾ ഒരു പ്രശ്നമില്ലാതെ അത് ചെയ്യില്ലല്ലോ, എന്തായാലും ഞാൻ SI ഒന്ന് വിളിച്ച് നോക്കാം എന്നും പറഞ്ഞിട്ട് SIയെയും DYSPയൊക്കെ നമ്മുടെ ഗോവിന്ദ് മാറി മാറി വിളിക്കുന്നുണ്ട്. പക്ഷേ ഇവരാരും ഫോൺ എടുക്കുന്നില്ല. അപ്പം തന്നെ ഒരു ഡൗട്ട് അടിച്ചു വിട്ടോ നമ്മുടെ ഗോവിന്ദന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അജാസിനെയും അതുപോലെ അവർണികയാണ് കാണിക്കുന്നത്. അപ്പോൾ അജാസ് അവർണികയും എവിടെയോ പോയിട്ട് ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് അവൾ ചോക്ലേറ്റൊക്കെ തിന്നതൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പം കർച്ചീഫ് കൊടുത്തിട്ട് തുടയ്ക്കാനായിട്ട് പറയുക കേട്ടോ. അജാസ് ഇപ്പോൾ തുടയ്ക്കാനായിട്ട് പറഞ്ഞു. തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും കർച്ചീഫ് ഇങ്ങ് തന്നേക്കാനായിട്ട് അജാസ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു, വേണ്ട ഞാനത് വാഷ് ചെയ്തിട്ട് തരാമെന്ന്. അപ്പം ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ഡ്രൈ വാഷേ ചെയ്യാറുള്ളൂ എന്ന് അജാസ് പറഞ്ഞിട്ട് അത് വാങ്ങിച്ച് വെക്കുകയാണ്. എന്തായാലും ഇവർ വന്നതും ഇവൾ പുറത്തിറങ്ങുന്നതും ഒക്കെ നോക്കിക്കൊണ്ട് അവർണികയുടെ അച്ഛനിങ്ങനെ നിൽപ്പുണ്ട്. തലവേദനയായിട്ട് കുറച്ച് നേരത്തെ വന്നു എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കയറി പോവുക. പക്ഷെ സംശയത്തോടു കൂടിയാണ് നമ്മുടെ അവർണികയുടെ അച്ഛൻ ഇതൊക്കെ നോക്കുന്നത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അജാസ് അവിടെ ആ സീറ്റിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ഒരു ഹെയർ ക്ലിപ്പും അവിടെ കിടക്കുക കേട്ടോ. അതൊക്കെ എടുത്ത് അവനിങ്ങനെ കൈ വെച്ചിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാനോട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിയോക്കി, thank you.